Hi hello friends, good morning. ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, ഇപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് ഡേ my life പോലെ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ലൈഫ്, പക്ഷേ അത്രയൊന്നും ഭംഗിയായിട്ടൊന്നുമില്ല. എൻ്റെ സാധാരണക്കാരിൽ സാധാരണയായ എൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ പലപ്പോഴും ചെടികളുടെയും സെയിൽ വീഡിയോയുമാണ് ഇടാറുള്ളത്. പക്ഷേ ഞാൻ അതിൽ നിന്ന് വിപരീതമായിട്ട് എൻ്റെ ഭാഷയിൽ തന്നെ സംസാരിച്ചിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ ചായച്ചട്ടിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിപ്പോയിട്ടുണ്ടാവും. എനിക്ക് ചായച്ചട്ടി തുടക്കുന്നത് കുറച്ച് പണിയുള്ള ഏർപ്പാടാണ്. അതുകൊണ്ട് ഞാനത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാ ചട്ടിയും അങ്ങനെയല്ല, ഓരോ ചട്ടിയും അങ്ങനെ ആയിരിക്കും. എപ്പോഴും ചായ ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് ചായ പുതിയതൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഡേ my life പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്നത്തെ രാവിലെ ദോശയും ചട്നിയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, എന്നെ കൊണ്ട് കഴിയുന്നത് മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് അതിനെ വീഡിയോ മുഴുവനായി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആകെ 5 മിനിറ്റും 47 സെക്കൻഡുമാണ് എൻ്റെ ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ അതിനൊന്ന് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഫുള്ളായി കാണാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, കഴിയുന്നവർക്ക് ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം, അത് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ഇത് നിങ്ങൾക്ക് ലാഗാകുന്നുണ്ടെങ്കിൽ, മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ പകുതി പകുതിയെങ്കിലും കണ്ട് പോവുക. അപ്പോൾ ഇത് ഞാൻ ഈ അതിനിടയിൽ നമ്മൾ ചെടികളും കാണുന്നുണ്ട്, ചെടികളുടെ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നൊരു ഗസ്റ്റും വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ ദോശയ്ക്ക് അരച്ചിട്ട് വെക്കും എപ്പോഴും. അരച്ച് വെച്ചെങ്കിൽ രാവിലെ നമുക്ക് വേഗം ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാമല്ലോ, മക്കൾ സ്കൂളിൽ പോകുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദോശ എപ്പോഴും രാവിലെ അരച്ചിട്ട് തന്നെ വെക്കും, രാത്രി അരച്ച് വെക്കും. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടെങ്കിലും അരച്ച് വിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ കോഴീൻ്റെ കറിയും ഉണ്ടായിരുന്നു മുമ്പ് തലേദിവസം ഉണ്ടാക്കിയ, അതും കൂട്ടിയാണ് ഞങ്ങൾ ദോശ കഴിച്ചിട്ടുള്ളത്. അതിനിടെ ഞാൻ വെള്ളം നിന്നിട്ട് തന്നെ കുടിക്കുന്നുണ്ട്, ഇരിക്കാനും സമയമില്ല, എന്താ ചെയ്യുക, നിന്ന് തന്നെ കുടിച്ചു. അതിനിടയിൽ നമ്മുടെ ബിരിയാണിയുടെ മസാലയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബിരിയാണി മസാല സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഉച്ച സമയമായി, പിന്നെ അതിനുള്ളിൽ 10-11 മണിയായിട്ടുണ്ട്. അതിന് ഒരു ഗസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് കസ്റ്റർഡും ക്യാരറ്റ് ഇട്ടിട്ട് വരട്ടിയിട്ട് അതിലൊരു കസ്റ്റേർഡ് ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റാണ്, അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തലേദിവസം ഉണ്ടായൊരു പായസം ഉണ്ടായിരുന്നു, അത് ഞാൻ അതിനിടയിൽ കഴിച്ചു. പിന്നെ ബിരിയാണിയൊക്കെ ദമ്മായിട്ടുണ്ട്. മീൻ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കനും അതിനിടയിൽ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ചിക്കൻ വേണ്ടവർക്ക് ചിക്കനും, മീൻ എൻ്റെ കുട്ടികളൊന്നും കഴിക്കാറില്ല. ഞാൻ ശരിക്കും പിന്നെ കേരളീയ തന്നെയാണ്, തനി കേരളയാണ്. പക്ഷേ എൻ്റെ ഭാഷ മാറുന്നുണ്ട്. ഇത് അതിനിടയിൽ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. 2-3 മണിയായിട്ടുണ്ട്. ചോറൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു ബോഗൻവില്ല പ്ലാന്റ്, 3 ബോഗൻവില്ല പ്ലാന്റും പിന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് അഡീനിയം പ്ലാന്റും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും വന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഈ പ്ലാന്റ്സൊക്കെ പൊട്ടിച്ച് ഓപ്പണാക്കി നോക്കി ഞാൻ. എൻ്റെ ഭാഷ കുറച്ച് ചേഞ്ച് ആവുന്നുണ്ട്. ഞാൻ തനി നാടൻ എൻ്റെ ഭാഷയിൽ തന്നെ സംസാരിക്കണമെന്നാണ് വിചാരിച്ചത് വീഡിയോയിൽ. പക്ഷേ വീഡിയോക്ക് വരുമ്പോൾ എന്താണെന്നറിയില്ല, എപ്പോഴും മലയാളം എൻ്റെ ഭാഷയും എല്ലാ ഭാഷയും ഒന്നിച്ച് മിക്സായിട്ട് വരുന്നുണ്ട്. എന്തെന്നറിയില്ല, അതാണ് പ്രശ്നം. ഇത് നല്ല ചന്തമുണ്ടല്ലേ ഈ അടീനിയത്തിനെ കാണാൻ. ഇതിന് കുറച്ച് എന്തോ ആയിട്ടുണ്ടായിന്, പക്ഷേ അവിടെ ഇത് തേച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചക്ക വറുത്തിട്ടുണ്ടായി വൈകുന്നേരം, പച്ചച്ചക്ക വറുത്തത്. അതിനിടയിൽ നമ്മുടെ ചെടീൻ്റെ അടുത്ത് ലാസ്റ്റ് വൈകുന്നേരം ചെടീൻ്റെ അടുത്ത് പോയി. ഇത്രയും തന്നെയാണ് എൻ്റെ വീഡിയോസ് ഉള്ളത്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം. Okay, bye, thank you. ഇത്രയും എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഞാൻ ഇത് തന്നെ 10 പ്രാവശ്യം പറയുന്നുണ്ട്. ആർക്കും മടുപ്പ് തോന്നുന്നെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? വൈകുന്നേരമായ ചെടീൻ്റെ അടുത്ത് ഇത് തന്നെയാണ് പണി. ഈ ചെടി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും ചെടീൻ്റെ അടുത്ത് എപ്പോഴാണ് പോകുന്നത്, ചെടീൻ്റെ അടുത്ത് എപ്പോഴാണ് പോകുന്നത്, ഇതേ ഓർമ്മയുണ്ടാവും, വേറൊന്നും ഓർമ്മയില്ല. ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊരു പ്ലാന്റിൻ്റെ പേരറിയില്ല, എന്താ പേരെന്നറിയില്ല. പറയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് പേരു പേരു എന്ന് പറയും. ഓക്കെ, എൻ്റെ ചെടികളെയും എൻ്റെ വീഡിയോസും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.